ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഏലിയാ സ്ലീവാ മോശക്കാലം ജാഗരൂകതയോടെ കാത്തിരിക്കേണ്ട അന്ത്യവിധി നാളിനെക്കുറിച്ചുള്ള ചിത്രങ്ങൾ വിരിയിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അന്ത്യവിധി നാളിലേക്ക് നമ്മളെ ഒരുക്കുന്ന വചനഭാഗങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെയും നമ്മൾ ധ്യാനിക്കുന്നത്. ജാഗരൂകരായിരിക്കുക എന്ന കാര്യം വീണ്ടും വീണ്ടും അടിവരയിട്ട് വചനത്തിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജാഗരൂകതയ്ക്ക് കാരണമായി അവിടുന്ന് പറയുന്നത് പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും അവൻ വരിക എന്നതാണ്. അന്ത്യവിധി നാഥനായി വാനമേഘങ്ങളിൽ അവൻ കടന്നു വരുന്ന ആ സ്വർഗീയ നിമിഷം കത്തോലിക്കാ സഭയുടെ പ്രബോധനമനുസരിച്ച് പൊതുവിധിയും തനതുവിധിയുമുണ്ടല്ലോ. ഓരോരുത്തരുടെ മരണം അവൻ്റെ സ്വർഗം തുറക്കുന്ന സമയമാണ്. പൊതുവിധി എന്നത് അവസാന വിധി നാളിൽ സംഭവിക്കുന്ന ഒരു സംഭവം എന്നതുപോലെ നാം മനസ്സിലാക്കേണ്ടതുമാണ്. തനത് വിധിയോടുകൂടി ഓരോരുത്തരുടെയും ഈ ലോക ജീവിതം അവസാനിക്കുമ്പോൾ പിന്നീട് പൊതുവിധിക്കായിട്ട് അവൻ വിളിച്ചു കൂട്ടപ്പെടുന്നവരുടെ ഗണത്തിലുണ്ടാകും എന്നേ ഉള്ളൂ. ബോധ്യത്തോടെ ഈ ലോകത്തിൽ ജീവിച്ച് കടന്നു പോകാൻ ദൈവം നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന അവസാന മണിക്കൂറുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ജാഗരൂകത നമുക്കാവശ്യമായത് അപ്രതീക്ഷിതമായി കടന്നു വരുന്നവനെ ഇരുകൈ നീട്ടി സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പോടെ നാം ഇരിക്കണമെന്ന് മാത്രമാണ്. അതുകൊണ്ട് മോശയുടെ സുവിശ മോശയുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ, ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ തിന്നുകുടിച്ച് ആഹ്ലാദഭരിതരായി നടക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമെന്നോണം കടന്നു വരുന്ന ഒരു വിധിയുടെ നാള്, അതെൻ്റെ ജീവിതത്തിൻ്റെ ആ നാന്ദി കുറിക്കുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ സമാപനം കുറിക്കുന്ന നിമിഷമാണ് എങ്കിൽ ആ നിമിഷത്തിന് വേണ്ടി നീ എത്രമാത്രം ഒരുങ്ങിയിരിക്കുന്നു എന്നതാണ് വീണ്ടും വീണ്ടും അവിടുന്ന് ചോദിക്കുന്ന ചോദ്യം.
ദൈവത്തിൻ്റെ കടന്നുവരവ് എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിന് പുതിയ ഒരു ഏട് നെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ആ ഏടിൽ എൻ്റെ പേര് ഉണ്ട് എന്ന് ഉറപ്പാക്കാൻ, അവൻ എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യതയിൽ അവൻ്റെ വലതുഭാഗത്ത് ചേർന്ന് നിൽക്കാൻ എനിക്കും ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഒരുക്കക്കുറവിൻ്റെ എല്ലാ മേഖലകളിലും അവൻ്റെ കൃപയും അഭിഷേകവും യാചിച്ചുകൊണ്ട്, നല്ല ദൈവമേ, അങ്ങ് ഒരുക്കമുള്ള മരണത്തിലൂടെ എന്നെ നിൻ്റെ സ്വർഗത്തിലേക്ക് ചേർത്ത് പിടിക്കണമേ എന്ന് ഹൃദയപരമാർത്ഥത്തിൽ ആഗ്രഹിക്കാം. ആബേലച്ചൻ നമ്മളെ പഠിപ്പിച്ച മൃതസംസ്കാര ഗീതങ്ങളിൽ ഒന്നാണല്ലോ, അവൻ വിളിക്കാൻ, അവൻ നമ്മെ കൊണ്ടുപോകാനായിട്ട് വരുമ്പോൾ ഒരു നിമിഷം ഞാനൊന്ന് ഒരുങ്ങട്ടെ എന്ന് പറയാൻ നമുക്കാവില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ വിളിച്ചാൽ പോകണം, അവൻ വിളിച്ചാൽ അവനോടൊപ്പം യാത്ര ചെയ്യണം, അവൻ വിളിച്ചാൽ അവനോടൊത്ത് നിത്യതയിലെ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കണം. അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളിലും ഈശോയെ നിൻ്റെ അഭിഷേകം ഒഴുകണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.